ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വാക്കുകൾ പഠിക്കാം. ഒറ്റ നോട്ടത്തിൽ ഒരേപോലെ തോന്നും, പക്ഷേ രണ്ടിനും രണ്ട് അർത്ഥമായിരിക്കും.
ഞാനില്ലേ, അത് ഞാനല്ല.
നിങ്ങൾക്കറിയാവുന്ന വാക്കുകൾ നിങ്ങൾക്കും കമന്റ് ചെയ്യാം. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തത് പ്രഭാവം മഹത്വമാണെങ്കിൽ പ്രഭവം എന്നത് ഉത്ഭവമാണ്. നാഗം പാമ്പാണെങ്കിൽ നഖം പമ്പല്ല, മറിച്ച് പർവ്വതമാണ്. മെച്ചം നല്ലതാണെങ്കിൽ മിച്ചം ബാക്കിയാണ്. അല ഓളമാണെങ്കിൽ ആലയോ കൊല്ലന്റെ പണിശാലയും. തുടക്കം ആരംഭമാണെങ്കിൽ തിടുക്കം ധൃതിയാണ്. ഫലം പഴമാണെങ്കിൽ ഫാലം നമ്മുടെ നെറ്റിയാണ്. അംഗം കൂട്ടത്തിലെ ഒരാളാണെങ്കിൽ അംഗം യുദ്ധമാണ്. പ്രശസ്തി അറിയപ്പെടുന്നതാണ് എങ്കിൽ പ്രസക്തിയാകട്ടെ പ്രാധാന്യവും. നന്ദി എന്താണെന്ന് അറിയുന്നവർക്ക് നാന്ദി തുടക്കമാണെന്നും അറിയണം. ഇതുപോലെ മലയാളത്തിലെ രസകരമായ അറിവുകൾക്ക് ഈസി മലയാളം Subscribe ചെയ്യാൻ മറക്കില്ലല്ലോ. അതോടൊപ്പം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.